ഹായ്, നമസ്കാരം. ഞാൻ ഗോപകുമാർ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടുന്ന് ഒരുപാട് പേർക്ക് പല പ്ലാന്റിൻ്റെ സീഡ്ലിങ്സ് നമ്മളിവിടുന്ന് സപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് പേര് ബിഗിനേഴ്സ് ഉണ്ട്, പിന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് അത് വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാവുന്ന കാര്യമുള്ളൂ. കാരണം ഒരു പ്ലാന്റ് നമ്മുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ അത് പ്ലാന്റ് ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് അവർക്ക് അറിയാം കാര്യങ്ങൾ. പക്ഷേ ഒരു ബിഗിനേഴ്സിനെ സംബന്ധിച്ചും അല്ലെങ്കിൽ അധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച്, എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ആൾക്കാരെ സംബന്ധിച്ചും അതൊരു ചെറിയൊരു ടാസ്ക്കാണ് സംഭവം. അപ്പോൾ പക്ഷേ അതിനെപ്പറ്റി കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓർക്കിഡ്സിൻ്റെ ഇപ്പം ഓർക്കിഡ് വളർത്താനും അത് പരിപാലിക്കാനും ഒരുപാട് ആൾക്കാർ ഇപ്പം മുന്നോട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും അതൊരു പാഷനായിട്ട് വരുന്നൊരു സാഹചര്യമാണിപ്പം. അപ്പോൾ നമുക്കൊരു ഇവിടുന്ന് മേടിക്കുന്നൊരു പാക്കറ്റ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നു. അപ്പോൾ അതിനുശേഷം ആ പ്ലാന്റ് നമുക്കതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യങ്ങളെപ്പറ്റി ഇപ്പോഴും മേടിക്കുന്നവർ വീണ്ടും നമുക്ക് WhatsApp ഇൽ മെസ്സേജ് അയച്ചും അല്ലെങ്കിൽ കോൾ ചെയ്തുമൊക്കെ ഇങ്ങനെ ഡൗട്ട്സ് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പേ ഇതിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ ചെയ്തിരുന്നതും ഒരുപാട് പേരോട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ബിഗിനേഴ്സൊക്കെ വരുന്നതുണ്ട്. അപ്പോൾ അവർക്കൊരു ജസ്റ്റ് വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് വളരെ ഉപകാരമായിരിക്കും. യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസുണ്ട്. പക്ഷേ ഇത് നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് മേടിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് നമ്മുടെ ഒരു സജഷൻ അവർക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മളോട് മാത്രമാണ് അതിൻ്റെ ഡൗട്ട്സ് ചോദിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു തരാനായിട്ട് ഉത്തരവാദിത്തമുള്ള ഒരാൾ കൂടെ ആയിരിക്കും ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതെങ്ങനെയാണ് ഒരു പാക്കറ്റ് കിട്ടുന്നതും അതെങ്ങനെ നമ്മളത് അത് പ്ലാന്റ് ചെയ്യുന്ന ഒരു രീതി വരെയുള്ള ജസ്റ്റ് ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻസിലൂടെ അറിയിക്കണം. എന്നാൽ മാത്രമേ എനിക്കൊരു പുതിയൊരു വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനമാകത്തുള്ളൂ. ഇത് നമ്മളൊരു വീഡിയോ ഒരു എപ്പിസോഡ് ബേസ്, അതായത് പരമ്പരയായിട്ട് ചെയ്യാനുള്ളൊരു പ്ലാനിൻ്റെ ഒരു ഫസ്റ്റ് രീതിയാണിത്. അതിന് ശേഷം വൺ ബൈ വൺ ആയിട്ട് നമ്മളൊരു പ്ലാന്റ് വളർത്തുന്നതും അപ്പോൾ അതിനെപ്പറ്റി ഏത് രീതിയിൽ എങ്ങനെ വളർത്തണമെന്നുള്ളത് അതിൻ്റെ മാനുവറിങ് കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് എപ്പിസോഡ് ബേസിൽ നമ്മളോടൊപ്പം ചെയ്തു പോകത്തക്ക രീതിയിൽ ഉള്ള വീഡിയോസ് ആണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിൽ ഇപ്പോൾ ഒരു പ്ലാന്റ് അല്ലെങ്കിൽ ഒരു പാക്കറ്റ് നമ്മുടെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെ അത് കൈകാര്യം ചെയ്യണമെന്നുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് വിശദമായിട്ട് ഇപ്പം നമുക്ക് സംസാരിക്കാം. അപ്പം നിങ്ങൾ വീഡിയോ ഇപ്പോൾ കാണുവാണെന്നുണ്ടെങ്കിൽ ആദ്യം അതിനൊന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ subscribe ചെയ്യാതാണ് കാണുന്നതെങ്കിൽ subscribe ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടപ്പെട്ടവർക്കും അല്ലെങ്കിൽ താല്പര്യമുള്ളവർക്കും ഒക്കെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെടട്ടെ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റുകൾ ഇതേപോലുള്ള നല്ല വെൽ പാക്ഡ് ആയിരിക്കും സംഭവം. അപ്പോൾ ഇന്ന് അൺബോക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ കൊറിയർ കഴിഞ്ഞിട്ട് വരുന്ന പാക്കറ്റ് എന്ന് പറയുമ്പോൾ അല്പം ചതവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഒരു അവസ്ഥയിലായിരിക്കും വരുന്നത്. അപ്പം ചിലത് നല്ല വെൽ ആയിട്ട് തന്നെ വരും. പക്ഷെ നമ്മുടെ പാക്കിങ് പക്കയായതുകൊണ്ട് തന്നെ പ്ലാന്റ്സിനൊന്നും ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല പ്ലാന്റ് അവിടെ വരുമ്പോൾ. അപ്പോൾ നമുക്കിതെങ്ങനെ അൺബോക്സ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ കുഷ്യൻ, പേപ്പറിൻ്റെ കുഷ്യൻസൊക്കെ ചെയ്തിട്ടൊക്കെ ആയിരിക്കും പ്ലാന്റ് വിടുന്നത്. അപ്പോൾ ഇതെടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റ് ഇതേപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ആയിരിക്കും ഓരോന്നും പേപ്പറിൽ റാപ്പ് ചെയ്തായിരിക്കും പ്ലാന്റ്സ് വരുന്നത്. ഇതുപോലെ റബ്ബർ ചെയ്തിട്ടുണ്ടാകും പ്ലാന്റിൽ. നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുക. അപ്പം ഈ ചിലപ്പോൾ പ്ലാന്റ് വരുമ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇച്ചിരി ക്ഷീണം ആയിട്ടൊക്കെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇച്ചിരി മോശം, അതായത് ഇങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയിലൊക്കെ ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാം. പക്ഷേ അത് നമ്മൾ ഒരു 2 ദിവസം പ്ലാന്റ് അയക്കുന്നതിന് മുമ്പ് പ്ലാന്റ് ഡ്രൈ ചെയ്യാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാക്കറ്റിനകത്ത് ഇരിക്കാൻ നേരത്ത് ഈർപ്പം കൂടുതലുണ്ടെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാന്റ് 2 ദിവസം ഒന്ന് ഡ്രൈ ആക്കും. അതുപോലെ തന്നെ നമ്മൾ പാക്കറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ലീഫുകളിങ്ങനെ ഒടിഞ്ഞ് പോകാതിരിക്കാനായിട്ട് നമ്മൾ 2 ദിവസം വാട്ടറിങ് ചെയ്യാതിരിക്കുമ്പോൾ ലീഫ് ഒന്ന് ഫ്ലെക്സിബിൾ ആകും. അപ്പം നമുക്കിങ്ങനെ പ്ലാന്റ് ലീഫ് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയും അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിപ്പോകാനുള്ള സാധ്യത ഒഴിവാക്കാനായിട്ടാണ് അങ്ങനെ. അപ്പം ഇത് പ്ലാന്റിനതൊരു കുഴപ്പമൊന്നുമില്ല. പ്ലാന്റിന് ജസ്റ്റ് പിന്നെ വാട്ടർ ചെയ്ത് കഴിയുമ്പോൾ പ്ലാന്റ് ആ ഒരു പഴയ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തും. അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ നമ്മളങ്ങനെ ചെയ്ത് വിടുന്നതാണ് പ്ലാന്റ്. അപ്പം പോട്ടിംഗ് മീഡിയം ഉൾപ്പെടെ നല്ല ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ അതങ്ങനെ അതേ രീതിയിൽ നമ്മൾ ചെയ്ത് വിടുന്നതാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ പ്ലാന്റ് വന്നു കഴിഞ്ഞാൽ ഓൾറെഡി ഇതിനകത്ത് ടാഗ് ഉണ്ടാകും പ്ലാന്റ്സ്. അപ്പോൾ നമുക്കിങ്ങനെ പ്ലാന്റ് വന്നു കഴിയുമ്പോൾ ഇതേപോലുള്ള ചിലപ്പം ഇലയൊക്കെ ഒരു 3-4 ദിവസം പാക്കറ്റിനകത്തിരിക്കുമ്പോൾ ഇലയൊക്കെ ഒന്ന് മഞ്ഞളിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മോശമായിട്ടുള്ള റൂട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പ്ലാന്റ് ഒന്ന് വൃത്തിയാക്കുക. ചിലപ്പോൾ ഇങ്ങനെ പാക്കറ്റിനകത്തിരിക്കുമ്പം ലീഫൊക്കെ ഒന്ന് ഉണങ്ങാനുള്ള, അല്ല റൂട്ടൊക്കെ ഇങ്ങനെ ഉണങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്ത് ക്ലിയർ ആക്കുക.
ഇങ്ങനെ ഒന്ന് ക്ലിയറാക്കി വെക്കുക. അപ്പം അതിനുശേഷം പ്ലാന്റ് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡ്രൈ ആയിട്ട് ആയിരിക്കും ഇരിക്കുന്നത്. നമ്മളിതൊരു എക്സാമ്പിൾ കാണിക്കുന്നതുകൊണ്ട് അത്ര ഒരു ഡ്രൈ അല്ല ഈ പ്ലാന്റ്. അപ്പം ഇതിനേക്കാളും കുറച്ചുകൂടെ ഡ്രൈ ആയിട്ടായിരിക്കും പോട്ടിംഗ് മീഡിയം ഉൾപ്പെടെ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത്. അപ്പം അതിന് നമുക്കിതിനകത്തൊരു ഇനിയൊരു ട്രീറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് ഒരു വേറൊരു സ്ഥലത്ത് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അപ്പം അവിടുത്തെ ഒരു ക്ലൈമറ്റുമൊക്കെ ആയിട്ട് എത്തുന്നതിന് മുമ്പ് ചിലപ്പോൾ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പം നമ്മളതിന് പ്രിവെൻറ്റീവായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാഫ് എല്ലാവരുടെയും കാണും. ഇപ്പോൾ ചെറിയ പാക്കറ്റ് നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ പാക്കറ്റ് പൊട്ടിച്ച് നമ്മളിതിനകത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഇതാണ്. അപ്പോൾ നമ്മളത് ഇതൊരു 1 ലിറ്റർ വെള്ളത്തിൻ്റെ ഒരു ക്യാനാണ്. അപ്പോൾ നമ്മളിതൊരു 3/4 ലിറ്റർ അല്ലെങ്കിൽ അര ലിറ്ററിന് മുകളിൽ എടുത്തിട്ടുള്ളൂ വെള്ളം. അപ്പോൾ ഇതൊരു 5 ഗ്രാമിൻ്റെ ഐസ്ക്രീം ന്റെ ഒരു സ്പൂണെന്ന് പറഞ്ഞാൽ 5 ഗ്രാമിൻ്റെയാണ് ഫുള്ള്. നമുക്കപ്പോൾ അതിൻ്റെ അത്ര ആവശ്യമില്ല സംഭവം. അപ്പോൾ നമ്മളിതിനകത്ത് ഇതെത്രയാണ് എടുക്കേണ്ടതെന്നൊക്കെ ഉള്ള ഓരോരുത്തർക്ക് സംശയമുണ്ട് സംഭവം. അപ്പോൾ ഇതൊരു നമുക്കൊരു അര ലിറ്ററൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു
1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാമാണ്, നമുക്കിവിടെ 1 ഗ്രാമൊക്കെ മതിയാകും.
നമ്മൾ സ്ഥിരമായിട്ടൊക്കെ എടുക്കുന്നുണ്ട്, നമുക്കൊരു അളവറിയാം. അപ്പം നമ്മൾ ഈ ഒരു ഇതിലേക്ക് ഇത്ര ഇട്ട് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഒന്ന് ഇളക്കി കഴിയുമ്പം ഇതിന് നല്ല കളറാകും, നല്ല ബ്ലൂ കളറാകും. അപ്പം അത് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. നമ്മളൊരു നല്ല ബ്ലൂ കളറായാൽ മതി. ഈ വാട്ടറിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം അതിന് ശേഷം ഇപ്പം നമ്മളിത് എല്ലാവരും പറയും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, വെള്ളം ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഈ വെള്ളം ശരിക്കും പ്ലാന്റ് ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയത്ത് എല്ലാ സ്ഥലത്തും സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം എത്തണമെന്നില്ല. അപ്പം നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം എന്ന് പറയുമ്പോൾ ഇതേപോലുള്ളൊരു ടബ് എടുത്തിട്ട് അതിനകത്തോട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വെക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ഒരു 5-ഓ 10 മിനിറ്റ് ഡിപ്പ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അപ്പം അതുപോലെ തന്നെ തിരിച്ചും നന്നായിട്ട് നല്ല വെള്ളം നന്നായിട്ട് പിടിക്കും. അപ്പം അതുപോലെ തന്നെ നമ്മൾ തിരിച്ചും അതുപോലെ തന്നെ ഒന്ന് ഡിപ്പ് ചെയ്യുക മൊത്തം. അപ്പോൾ ലീഫ് അധികം നേരം വെള്ളത്തിൽ വെക്കണ്ട, ലീഫ് ജസ്റ്റ് ഒന്ന് മുങ്ങത്തക്ക രീതിയിലും ചുവട് ഭാഗം റൂട്ടിൻ്റെ ഭാഗം നന്നായിട്ട് ഡിപ്പ് ചെയ്യത്തക്ക രീതിയിൽ ഇതേപോലെ തന്നെ പ്ലാന്റ് നമ്മൾ കറക്റ്റായിട്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ഒടിഞ്ഞ ലീഫുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ പ്ലാന്റിന്. അപ്പോൾ അങ്ങനെ എല്ലാ പ്ലാന്റും അങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പം ഇത് എല്ലാം പ്ലാന്റ് എല്ലാം ഡിപ്പ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ഇനി എന്തെന്നാണ് വളം ചെയ്യേണ്ടത്, ഉടനെ വളം ചെയ്യണോ, കാര്യങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷേ നമുക്ക് പ്ലാന്റ് വളം ചെയ്യുക എന്നുള്ളതല്ല പ്രധാന ഘടകം. അപ്പോൾ ആദ്യമേ നമ്മൾ ഈ പ്ലാന്റ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ കറക്റ്റായിട്ടൊരു തണലത്ത് വെച്ച് ഡ്രൈ ചെയ്യിക്കുക എന്നുള്ളത്, അതായത് നന്നായിട്ട് കാറ്റ് കൊള്ളുന്ന എയർ സർക്കുലേഷനുള്ള ഭാഗത്ത് ജസ്റ്റ് ഫാനൊക്കെ വെച്ച് നല്ല ഇത് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് തന്നെ ഫ്രഷ് ആകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഈ ലീഫ് വെള്ളമെല്ലാം പോയി കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല ഫ്രഷ് ആകും. ജസ്റ്റ് ഈ സീലിംഗ് ടേബിൾ ഫാനിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നല്ല കാറ്റുള്ള സ്ഥലത്ത് തണലത്ത് പ്ലാന്റ് എപ്പോഴും വെക്കുമ്പോൾ ഇതേപോലെ തന്നെ സ്റ്റഡി ആയിട്ട് നേരെ വെക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു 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 ഹാങ് ഒരു നൂല് കെട്ടിയിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് എവിടെയെങ്കിലും ഇട്ടാലും നല്ലതാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആകാറുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നീടുള്ള കാര്യങ്ങൾ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ വെള്ളം നനച്ച് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് 1 വീക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. കാരണം നമ്മളവിടെ ഒരു പുതിയ അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ അവിടെ വന്ന് ആ കാലാവസ്ഥയൊക്കെ ആയിട്ടൊന്ന് സെറ്റായിട്ട് വരുന്നത് വരെ നമ്മൾ ഇത് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യേണ്ട, വാട്ടറിങ് മാത്രം ചെയ്യുക. അപ്പോൾ അത് ഇപ്പോൾ potting മീഡിയം നോക്കി അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ ആ ഒരു ഇത് നോക്കി, അതായത് അത് ഫെയ്ഡാണോ പ്ലാന്റ്, അതായത് ഇത്തിരി നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ലീഫൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വാട്ടറിങ് ചെയ്താൽ മതി. അത് ഓരോരുത്തരുടെ ഒരു മനോഭാവം പോലെ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ അതിനുശേഷം ഒരാഴ്ച നമ്മളിതിനെ നോക്കേണ്ടത് ഈ വെള്ളം മാത്രം ഒഴിക്കുക ചെയ്യേണ്ടതാണ്. അപ്പം ഇതിനകത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫംഗിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം ഡ്രൈ ആക്കി വെക്കുന്നത് ഞാൻ ജസ്റ്റ് മറന്നുപോയി പറയാൻ, ഡ്രൈ ആക്കി വെക്കണം. കാരണം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിരിക്കണം. അപ്പം ഇതിന് ശേഷം നമ്മൾ വൈകുന്നേരമോ അല്ലെങ്കിൽ ഒന്നും വെള്ളം നനച്ച് കൊടുക്കണ്ട. ഇത് നെക്സ്റ്റ് ഡേയിൽ പ്ലാന്റ് ഒന്നുകൂടെ ഈ ഫംഗസിൻ്റെ, അതായത് ഫംഗൽ പൗഡറിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നതിന് ശേഷം മാത്രം വീണ്ടും നെക്സ്റ്റ് ഡേ തൊട്ട് പിന്നെ നമ്മൾ നനച്ച് കൊടുക്കുക. അതായത് അന്നത്തെ ദിവസം നനയ്ക്കേണ്ട എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുക. പിന്നെ നമ്മൾ ഏത് വളം, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേര് വളം എന്താണ് ഇനി ചെയ്യേണ്ടത്, ഉടനെ തന്നെ വളം ചെയ്യുന്നതിനെ പറ്റിയാണ് ആലോചിക്കുന്നത്. പക്ഷേ അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ഒരാഴ്ച ഇതിനെപ്പറ്റി വളത്തെപ്പറ്റി ഒന്നും ആലോചിക്കേണ്ട കാര്യങ്ങളില്ല. ഒരാഴ്ച നമ്മുടെ ക്ലൈമറ്റുമായിട്ട് സെറ്റാകുന്നതിന് വരെ പ്ലാന്റിനെ ഒന്ന് നമ്മൾ ഫ്രീ ആക്കി വിടുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ അപ്പോൾ അതിൻ്റെ അകത്ത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ dendrobium സീഡ്ലിങ്സിനെ സംബന്ധിച്ച് ഒരു 75% സൺലൈറ്റ് അത്യാവശ്യമായിട്ടും പ്ലാന്റിന് വേണം. ബ്ലൂമിങ് സൈസിലേക്ക് വരുമ്പോൾ നമ്മളൊരു 50% ആയിട്ട് കുറയ്ക്കുകയും വേണം. കാരണം ഫ്ലവറിന് ആയുസ് കൂടണമെങ്കിൽ ലൈറ്റ് കുറച്ച് കുറഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്ങിന് നല്ല ലൈറ്റ് വേണം. അതായത് ഡയറക്റ്റ് സൺലൈറ്റ് അല്ല ഞാൻ പറയുന്നത്, ഫിൽട്ടർ ചെയ്ത് വരുന്നത്, അതായത് ഗ്രീൻ നെറ്റിൻ്റെ താഴെയുള്ള 70% സൺലൈറ്റ് എങ്കിലും കൊടുക്കണം. അപ്പോൾ ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലൈമറ്റ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാന ഘടകം. മാനുവർ സെക്കൻഡ് ആണ്. ആദ്യമേ നമ്മൾ ക്ലൈമറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഗ്രോ ആയിക്കോളും. ആ വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി, ഒരു വളവും ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് എല്ലാ ഹൈബ്രിഡ് ആയതുകൊണ്ട് എല്ലാ ഇതുമായിട്ടും സെറ്റാകുന്ന രീതിയിലുള്ള പ്ലാന്റാണ്. കാരണം മാനൂർ ചെയ്താൽ പെട്ടെന്ന് അതിന് റിസൾട്ട് വരും. അപ്പോൾ ക്ലൈമറ്റ് നല്ലത് കൊടുത്താൽ പെട്ടെന്ന് റിസൾട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റുകൾ ഹൈബ്രിഡ് പ്ലാന്റുകളായതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് മാനുവറിനെ പറ്റി ജസ്റ്റ് ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മളിതിനെ ലൈറ്റ് കൊടുക്കുക എന്നുള്ളതാണ് പ്രധാന ഘടകം. നല്ല ലൈറ്റ് ഉള്ള സ്ഥലത്ത്, അതായത് 3-4 ദിവസം തണലത്ത് വെച്ച് ചെയ്യുക. അതിനുശേഷം പയ്യെ ലൈറ്റിലേക്ക് ഗ്രാജ്വലി മാറ്റുക. ഗ്രാജ്വലി മാറ്റി കഴിയുമ്പോൾ പ്ലാന്റ് ആ ലൈറ്റുമായിട്ട് ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം മാത്രമേ നമ്മൾ വളങ്ങൾ ചെയ്യാവുള്ളൂ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞത് ഈ ഫംഗിസൈഡൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒരു ഗ്ലൗസോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നതല്ല, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കതൊരു പ്രോബ്ലമായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ജസ്റ്റ് കൈക്ക് ചൂടോ ഒക്കെ തോന്നാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഉപയോഗിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്നൊന്ന് കൈ വാഷ് ചെയ്താൽ മതി, സോപ്പിട്ട് വാഷ് ചെയ്താൽ മതി, വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാകത്തില്ല. ഞാൻ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പം ഇതേ രീതിയിൽ പ്ലാന്റ് ഒരാഴ്ച കീപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ മാനുവർ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒരു പ്ലാന്റ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രയുമാണ്. അപ്പോൾ ഇത് കൂടുതൽ ഒന്നും ചെയ്യേണ്ട കാര്യങ്ങളില്ല. പിന്നെ അതിൻ്റെ ലൈറ്റിനെ പറ്റിയുള്ള കാര്യങ്ങളോ അതിനെപ്പറ്റിയൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ WhatsApp ഇൽ ചോദിക്കുക. അല്ലെങ്കിൽ നമ്മൾ വിശദമായിട്ട് ഇനി വീഡിയോ പരമ്പര വരുന്നുണ്ട്, അപ്പോൾ നമ്മളതിലൂടെ എല്ലാം വ്യക്തമാക്കുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ് ഇങ്ങനെ ഒരിക്കലും ഇങ്ങനെ വെക്കണ്ട, നമ്മൾ വെക്കുന്നത് ഇങ്ങനെ വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒരു നൂലെ കെട്ടി ഹാങ് ചെയ്ത് എവിടെയെങ്കിലും മരത്തിൻ്റെ താഴെയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ വെക്കുക. അല്ലാതെ ഉടനെ തന്നെ പോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ചിലർ വന്നുകൊണ്ട് തന്നെ ഇതെല്ലാം ഈ പോട്ട് അഴിച്ചു മാറ്റുക, ഇതിനകത്തുനിന്ന് ഇതെല്ലാം കൂടെ പറിച്ചു മാറ്റുക, അങ്ങനെയൊന്നും ഒരു കാരണവശാലും ചെയ്യരുത്. അത് potting ചെയ്യുന്ന സമയത്ത് പോലും, പിന്നീട് potting ചെയ്യുന്ന സമയത്ത് പോലും ഇതൊന്നും മാറ്റേണ്ട കാര്യം, കാരണം ഇത് ഓൾറെഡി റൂട്ട് നല്ല ഫിക്സ് ആയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ പ്ലാന്റ് ഹൈഡായിട്ട് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. പ്ലാന്റിന് പിന്നെ ഗ്രോ കിട്ടാനായിട്ട് പിന്നെ ഒരുപാട് താമസിക്കും. അപ്പം ഇത് നമ്മൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഇപ്പോൾ ഇത് പുതിയ ഷൂട്ടാണ് കണ്ടില്ലേ, ഇവിടുന്ന് ജസ്റ്റ് ഉടനെ റൂട്ട് അടുത്ത ദിവസം തന്നെ വരും. 1 വീക്കിനുള്ളിൽ തന്നെ റൂട്ട് വരും, ഗ്രോ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ക്ലൈമറ്റിലേക്ക് ഒന്ന് പ്ലാന്റിനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് പറയാം. 3-4 തരം potting രീതികളുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ potting സ്റ്റാർട്ട് ചെയ്യുന്ന രീതികളാണ്. അപ്പോൾ അത് നിങ്ങൾക്കും അതോടൊപ്പം തന്നെ ഈ വീഡിയോടൊപ്പം തന്നെ പോട്ട് ചെയ്യാം. നമുക്കൊരു 1 ഇയർ വരെ പ്ലാന്റ്, അതായത് ആ ഫ്ലവറിങ് ആകുന്നിടം വരെ ഏത് രീതിയിലേക്ക് നമുക്ക് വളർത്തിയെടുക്കണം എന്നുള്ള കാര്യങ്ങളെപ്പറ്റി ഞാൻ എൻ്റെ അറിവിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് നമ്മളെ ഫോളോ ചെയ്ത് ചെയ്യാൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നമ്മുടെ പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചവർ അവരുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ അറിയിക്കുക. നമ്മുടെ അതായത് നമ്മളിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകുന്ന പ്രതികരണങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന സഹായങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കമൻറ്റിലൂടെ ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും പുതിയ എപ്പിസോഡിലൂടെ കാണാം. അപ്പം.
അപ്പോൾ വീണ്ടും കാണാം. Bye bye.